ചിക്കുവിൻ്റെ ആ ഒരു മുഴയൊക്കെ ഉണ്ടായില്ലേ, എന്തോ ഒരു സംഭവം, അതൊക്കെ പോയി കേട്ടോ. പിറ്റേ ദിവസം നോക്കിയപ്പോൾ ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അതെല്ലാം പോയി. പിന്നെ ഞങ്ങൾ പിന്നെ കൊണ്ടുപോയില്ല. ഒരു പ്രശ്നമൊന്നുമില്ല. ഓൾറെഡി അവന് ഈ പാർവോ വൈറസിൻ്റെയും ഒരു ഡോസും ബൂസ്റ്റർ ഡോസും ഒക്കെ എടുത്തിട്ടുള്ളതാണ്. അതായി അതാണോന്ന് സംശയമില്ലായില്ലായിരുന്നു. അവന് ഒരു ദിവസം ഒരു സുഖമില്ലാതെ വന്നായിരുന്നു, എന്നാലും കുഴപ്പമൊന്നുമില്ല. അവനിപ്പോൾ ഓക്കെ അവൻ കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ കൊണ്ടുപോയില്ല കേട്ടോ. നോക്കുന്നുണ്ടോ ഞങ്ങളുടെ നെയ്മർ കുട്ടനാ, നെയ്മർ കുട്ടൻ. ഇനിയിപ്പോൾ അവന് രാവിലെ പോയിട്ട് അവന് ബീഫ് വേസ്റ്റ് മേടിക്കണം. നടക്കുവാ രാവിലെ. എന്നെ എന്നാ അച്ഛാ പരിപാടി രാവിലെ? ഇത്രയും രാവിലെ. ഇത് കഴിഞ്ഞ് ഇപ്പോൾ ഈ വീഡിയോ കഴിഞ്ഞ് ഞാൻ വേറെ വീഡിയോ ഇട്ട് കാണിച്ചു തരാം. ഇന്നിപ്പോൾ രാവിലെ ഉണ്ടായ സംഭവങ്ങളൊക്കെയാണ്. എടാ എന്നെ കടിക്കല്ലേടാ, അവന് വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു, അതാ.